ഹലോ, ഇന്നൊരു നാടൻ കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഒരു ചെറിയ ബോളിൽ അര ബോള് ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ തലയും വാലൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഇത് വേവുന്നതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. അപ്പോൾ ഒന്ന് മൂടിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിക്കുക. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ എടുത്തിട്ടില്ല, അതിൻ്റെ ഏകദേശം ഒരു പകുതി എടുത്തിട്ടുള്ളൂ. ഇനി അതിലേക്ക് രണ്ട് ചെറിയ ഉള്ളി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ എരിവിനാവശ്യത്തിന് മുളക്. അപ്പോൾ ഞാനിവിടെ കാന്താരി മുളക് എടുത്തിരിക്കുന്നത്. പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം, നല്ല മുളക് പൊടിയാണെങ്കിൽ അതും ചേർക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മുടെ ചെമ്മീൻ ഏകദേശം ഒന്ന് വേവായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമാങ്ങയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ മാങ്ങ പുളി അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു മാങ്ങയുടെ പകുതി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. പുളിയൊന്നും ഇല്ലാത്ത മാങ്ങയാണെങ്കിൽ ഒരെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. മാങ്ങയൊന്ന് വെന്ത് വരണമല്ലോ. അപ്പം നമുക്ക് ഒന്നും കൂടി ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചെമ്മീനും മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ച് ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. ഒത്തിരി അങ്ങ് ലൂസായിട്ട് പോവണ്ട, ഒത്തിരി ഒന്ന് കുറുകിയിരിക്കണം. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കടുക് വറുത്ത് ചേർക്കണം. അപ്പോൾ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് കടുക് ചേർക്കാം. ഇനി കുറച്ച് കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പച്ചമാങ്ങയും ഉണക്കച്ചെമ്മീനും കൂടെയുള്ള കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് അഭിപ്രായമൊക്കെ അറിയിക്കുക കേട്ടോ.